അതിന് വലിയ ഹോസൊന്നും വേണ്ട, കാണാനാളില്ല.
ഈ പി ആർ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തു എന്നാണ് എല്ലാരും പറയുന്നത്.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
അപ്പൊ ബിന്നി എന്താ പതിനാറ് ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
മുതലാളി മറന്നുപോയതാ.
നീ പറയും.
ശരിക്കും പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തോ?
പതിനാറ് ലക്ഷം രൂപ എനിക്ക് കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോവില്ലായിരുന്നു.
നിന്റെ അഭിനയമൊക്കെ സിനിമയിൽ മതി.
അപ്പൊ അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കര പിശുക്കിക്കാരിയാണെന്ന്.
ഇയാൾ എന്തിനാ ഛർദിൽ വാരി എടുക്കുന്നറിയോ? ഇല്ല, ഇയാൾക്ക് തിന്നാൻ.
വൃത്തികെട്ട പന്നി.
അപ്പൊ ആ ഞാൻ എന്തിനാണ് ഈ പതിനാറ് ലക്ഷം കൊടുത്ത് ഞാൻ ബിഗ് ബോസിൽ കയറുന്നത്?
കള്ളം പറയുന്നു ആ പന്നെ.
എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആ അനീഷേട്ടന്റെ അടുത്ത് ദയവായിട്ട് അനുമോൾ ഒന്ന് കെട്ടാൻ പറയാമോ എന്ന് ചോദിച്ചിട്ടാണ്.
എക്സ്ക്യൂസ് മീ, വല്ല കല്യാണ കാര്യത്തിലാണെങ്കിൽ വേണ്ട. She is already engaged.
ഇത് അനീഷേട്ടൻ കെട്ടുവോ അതോ പി ആർ ടീമിനെ കെട്ടുവോ? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം.
ഇതൊരുമാതിരി തൂറാത്തം തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറഞ്ഞ മാതിരിയായില്ല.
ഞാൻ അവരെ രണ്ടുപേരെയും കിട്ടാൻ ഉദ്ദേശിച്ചില്ല.
ഓഹോ, അപ്പൊ പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
യുദ്ധരംഗത്ത് മാത്രമുള്ള ഒരു പട്ടാള തന്ത്രമാണ് ഞാൻ പ്രയോഗിച്ചത്.
ഞാൻ വേറെ ആരെങ്കിലും കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ മുടിഞ്ഞ ഫ്ലാഷ് ബാക്ക് നിനക്ക് കടപ്പുറത്ത് വെച്ച് പറയാറുന്നില്ലേ?
അവളുടെ ബോഡി മസിലും കണ്ട് മണത്തിയെന്നാണെന്ന് അവള് കരുതിയിരിക്കുന്നത്. അവളുടെ പിന്നാലെ ചെല്ലരുതെന്ന്. ഇവളാരാ? ഉർവശിയോ മേനകയോ അതോ രംഭയോ? പ്രിയങ്ക ചോപ്രയോ?
കണ്ടാ അറിയാം ഇവളൊക്കെ പുറമ്പോക്ക് കോളനിയാണെന്ന്. ആ ലെവലാദികള് കൊക്കോണ്ടി പോലത്തെ ഒരു പെണ്ണും.